ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ നടപടി വൈകുന്നതിൽ അക്കാദമി അംഗങ്ങൾക്ക് അതൃപ്തി. സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും രഞ്ജിത്തിൽ നിന്നും വിശദീകരണം പോലും തേടിയിട്ടില്ല. ഏകപക്ഷീയമായ നിലപാട് തിരുത്തിയില്ലെങ്കിൽ രഞ്ജിത്തിനെ മാറ്റണമെന്ന ആവശ്യം സർക്കാരിന് മുന്നിൽ വീണ്ടും ഉന്നയിക്കാനുള്ള ആലോചനയിലാണ് അംഗങ്ങൾ.
കഴിഞ്ഞ ഡിസംബറിൽ നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിനിടെയാണ് അക്കാദമി അംഗങ്ങളും ചെയർമാൻ രഞ്ജിത്തും തമ്മിലെ തർക്കം മറനീക്കി പുറത്തുവന്നത്. പതിനഞ്ച് അംഗങ്ങളിൽ ഒൻപത് പേരും സമാന്തര യോഗം ചേർന്ന് രഞ്ജിത്തിനെ മാറ്റാൻ ആവശ്യപ്പെട്ട് വകുപ്പ് മന്ത്രി സജി ചെറിയാന് കത്തും നൽകി. നവകേരള സദസ്സ് കഴിഞ്ഞ ശേഷം വിഷയത്തിൽ ഇടപെടുമെന്നായിരുന്നു മന്ത്രി നൽകിയ ഉറപ്പ്. നവകേരള സദസ്സ് അവസാനിച്ച് ആഴ്ചകൾ കഴിഞ്ഞു. എന്നാൽ രഞ്ജിത്തിൽ നിന്ന് സർക്കാർ വിശദീകരണം തേടിയിട്ടില്ലെന്നാണ് വിവരം. പരാതി നൽകിയ അംഗങ്ങളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല.
പരാതി കൊടുത്തെന്നുള്ളത് സത്യമാണല്ലോ. അതിപ്പോ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താണല്ലോ. നവകേരള യാത്രയും പിന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ വന്നത് കൊണ്ട് ആയിരിക്കും എന്തോ വിളിച്ചിട്ടില്ല. വിളിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ചെയർമാൻ സ്ഥാനത്തിരുന്ന് അക്കാദമിക്കും സർക്കാരിനും കളങ്കം മാത്രമുണ്ടാക്കിയ രഞ്ജിത്തിന് രാഷ്ട്രീയ സംരക്ഷണം ലഭിക്കുന്നതിൽ ഭൂരിപക്ഷം പേർക്കും വിയോജിപ്പാണ്. ഗൗരവമായ വിഷയത്തിൽ തീരുമാനം നീളുന്നത് തെറ്റായ സന്ദേശം നൽകും. കരൾ രോഗവുമായി ബന്ധപ്പെട്ട് വിദഗ്ധ ചികിത്സ തേടാനൊരുങ്ങുകയാണ് ചെയർമാൻ. അതിനാൽ നിർബന്ധിത അവധിയിൽ പ്രവേശിക്കാനെങ്കിലും സർക്കാർ നിർദ്ദേശം നൽകണമെന്ന നിലപാടിലാണ് പരാതി നൽകിയവർ. ചികിത്സയ്ക്ക് തയ്യാറെടുക്കവേ തീരുമാനമെടുക്കുന്നതിലെ അനൗചിത്യമാണ് ധൃതിയിൽ തീരുമാനം വേണ്ടെന്ന നിലപാടിലെത്താൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.